ആ നമസ്കാരം.
ഹായ്, ഹലോ, നമസ്കാരം.
ഇതാര്? നമ്മുടെ ശാരിക ചേച്ചിയാ. ശാരിക ചേച്ചി, നിങ്ങളും ഒരു സ്ത്രീയല്ലേ? നെവിനെയൊക്കെ ഇത്രയും സപ്പോർട്ട് ചെയ്യണം. പിന്നെ ചേച്ചിയായിട്ട് സംസാരിക്കുന്ന സമയത്ത് നമ്മൾ മലയാള ഭാഷയുടെ ഏറ്റവും തറ ഓപ്ഷനിൽ ഇറങ്ങി നിൽക്കും. കാരണം ചേച്ചി പണ്ടൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ സംസാരിക്കുന്ന മലയാളമാണ്, പക്ഷെ മലയാള ഭാഷയുടെ ഏറ്റവും തറ ഓപ്ഷനാണ് ഞാൻ ഉപയോഗിക്കുന്നതെന്ന്. ചീത്ത വിളിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല, വിളിച്ചില്ലേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വാ എന്നാണ് നമ്മുടെ ശാരിക ചേച്ചി മുന്നേ നമ്മളെ പറ്റിയിട്ട് പറഞ്ഞിട്ടുള്ളത്. ഇനി നമ്മളതിനെടുത്ത് റിയാക്ട് ചെയ്യാൻ പോകുന്നില്ല. കാരണം ഇപ്പം ചേച്ചി ബിഗ് ബോസ് താരമല്ലേ, അതുകൊണ്ട് ചേച്ചി നമ്മളെ പോലെയുള്ള ലൊട്ടിലൊടുക്കളൊന്നും മൈൻഡ് ചെയ്യത്തില്ല. കൂളിംഗ് ഗ്ലാസും വെച്ച് ചേച്ചി വന്നിരിക്കുകയാണ്. എന്തോ കാര്യമായിട്ട് പറയാണ്ട് കേട്ടെന്ന് നോക്കാം.
ഏവർക്കും എന്റെ ചാനലിലേക്കും വീഡിയോയിലേക്കും സ്വാഗതം. നെവിനെ എല്ലാരും കൂടെ തേജോവധം ചെയ്യുന്നുണ്ട്. ഞാൻ
ചേച്ചിയാണെങ്കിൽ വേറെ ലെവലാണ്. പണ്ടേ ഞാൻ ശ്രദ്ധിച്ചോളാണ്, വേറൊന്നുമല്ല. ചേച്ചിയാണെങ്കിൽ എല്ലാരും ചിന്തിക്കുന്നതിന്റെ ഓപ്പോസിറ്റ് നിന്ന് ചിന്തിച്ചുകൊണ്ട് അങ്ങോട്ട് കയറും. അങ്ങനെ കയറുമ്പോൾ ചേച്ചിക്ക് നാട്ടുകാരുടെ വായിരിക്കുന്ന തള്ളക്കുള്ളിയും കെട്ടി ഷെയർ മാഞ്ചി ചേച്ചി പോകും. ആ ചേച്ചി ഇപ്പൊ പറ.
ഞാൻ നെവിനെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇട്ടൊന്നുമല്ല, ഞാൻ ന്യായമായ കാര്യമാണ് പറഞ്ഞത്. പിന്നെ
ഓ ചേച്ചി നെവിനെ സപ്പോർട്ട് ചെയ്യുന്നല്ല, ന്യായമായ കാര്യമാണ് പറയുന്നത്. ന്യായം ഒന്ന് കേൾക്കട്ടെ.
ഷാനവാസ് അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി എന്താണെന്ന് അറിയത്തില്ല ഇപ്പോഴും. പക്ഷേ അതിനെക്കുറിച്ച് ഞാൻ പറയാൻ ആളുമല്ല. എന്തായാലും ലൈവ് കണ്ട എല്ലാ പ്രേക്ഷകർക്കും അറിയാം, പ്രകോപനം ഷാനവാസിന്റെ ഭാഗത്തു നിന്നായിരുന്നു. ഷാനവാസിന് സ്ഥിരമുള്ള പരിപാടിയാണ്. ഒരുപക്ഷെ ഇപ്പൊ അദ്ദേഹം പോയത് ശരിക്കും അദ്ദേഹത്തിന് വയ്യാഴിക കൊണ്ട് തന്നെ ആയിരിക്കാം ചിലപ്പോൾ ഹോസ്പിറ്റലൈസ് ആയി ആയിട്ടുണ്ടാവുക. പക്ഷെ ഇതിനു മുമ്പ് പല വട്ടം ഷാനവാസ് അഭിനയിച്ചിട്ടുണ്ടാവുക. ഷാനവാസ് അഭിനയിച്ച് തന്നെയാണ്, അഗ്ലി ഗെയിം കളിച്ച് തന്നെയാണ് ഓരോ പ്രാവശ്യവും കയറിയിരിക്കുന്നത്. തുടക്കം ഞാൻ ഞാൻ ഇന്നും പറയുന്നു, പുകഞ്ഞ കൊള്ളി പുറത്ത് എന്ന
അല്ല, പുകഞ്ഞ കൊള്ളി പുറത്ത് പൊപ്പ പൊപ്പ. ചേച്ചിയുടെ ഒരു പ്രത്യേകത ഞാൻ ഒന്ന് പറഞ്ഞുതരാം. ചേച്ചി നോക്കിയപ്പം ഷാനവാസിന് അത്യാവശ്യം നല്ല ഹൈപ്പും പോസിറ്റീവും എല്ലാം കയറി. തള്ള ഇനി എങ്ങാണ്ട് ഷാനവാസ് കപ്പടിക്കും, ഇത് ശരിയാവൂല, നമ്മുടെ ലിസ്റ്റിൽ ഷാനവാസ് അല്ല കപ്പടിക്കേണ്ടത്, നമ്മളെ ലിസ്റ്റിൽ ഇറങ്ങി മൊണ്ണകൾ കപ്പടിച്ചാൽ മതി എന്നാണ്. അതുകൊണ്ട് ചേച്ചിക്ക് പെട്ടെന്ന് അങ്ങോട്ട് തിരിഞ്ഞ്, തള്ളേ ഇതിപ്പോ തിരിച്ചു വിട്ടില്ല, നെവിനെ പൊക്കി പറഞ്ഞ് ഷാനവാസിനെ താഴ്ത്തി കെട്ടിയില്ല, ഷാനവാസ് ചെറ്റാണ്, ഷാനവാസ് നേരത്തെ എങ്ങനെ ആയിരുന്നു എന്നൊക്കെ പറഞ്ഞില്ലെങ്കിൽ ഇപ്പം എല്ലാം കൂടി കയ്യിൽ നിന്ന് പോകും. അതുകൊണ്ട് ചേച്ചി ഇപ്പം പുതിയ നാടകമായിട്ട് ചാടിക്കയറി ഇറങ്ങിയിരിക്കുകയാണ്. കൊള്ളാം, ഒരുത്തനെ താഴ്ത്തി കെട്ടാൻ വേണ്ടി വേറൊരു ചെറ്റെ സപ്പോർട്ട് ചെയ്യുന്നു. എന്നടാ പണി വെച്ചെടുക്ക. ഈ നെവിനെന്ന് പറയുന്ന നാറി അനുമോളോടെ കാണിച്ചത് ചേച്ചി കണ്ടായിരുന്ന? ചേച്ചി ഒരു പെണ്ണല്ലേ, പീരീഡ്സ് ആയിട്ടിരിക്കുന്ന സമയത്ത് ഒരു നാറി വന്നിട്ട് ഇങ്ങനത്തെ പരിപാടി ചെയ്തു കഴിഞ്ഞാൽ ചേച്ചി അത് കണ്ണും പൂട്ടി കൈയും കെട്ടി നിൽക്കുവോ? നിൽക്കുവോ? എനിക്കറിയില്ല, ചിലപ്പോൾ ചേച്ചി നിൽക്കുമായിരിക്കും. പക്ഷെ അനുമോൾ അങ്ങനെ നിന്നില്ല, അവൾ അവിടെ സപ്പോർട്ട് ചെയ്ത്. അടുത്ത ദിവസം ഈ ഷാനവാസിൻ്റെ കൂടെ കാണിച്ചിട്ടുള്ളത് തൊട്ടിത്തനമല്ലേ, ഷാനവാസിനോട് കാണിച്ചത് പോട്ട്, ഇരിക്കട്ടെ, ഉം ഇരിക്കട്ടെ, ചേച്ചിയുടെ ലിസ്റ്റിൽ അത് വിഷയമല്ലല്ലോ. ഇവൻ അടുക്കളയിൽ കിടന്ന് കാണിക്കുന്ന തോന്നിവാസങ്ങളെ പറ്റിയിട്ട് ചേച്ചിക്ക് എന്താണ് പറയാനുള്ളത്? അടുക്കളയിൽ അധികാരം കിട്ടിയെന്ന് വെച്ചും ക്യാപ്റ്റൻ ആയെന്ന് വെച്ചും കൊണ്ട് ഇവൻ കാണിക്കുന്ന ചെറ്റത്തനങ്ങളെ പറ്റിയിട്ട് ചേച്ചിക്ക് എന്താണ് പറയാനുള്ളത്? വല്ല തേങ്ങയും പറയാനുണ്ടോ? അതുകൊണ്ട് ചേച്ചി വാ തുറക്കരുത്. ചേച്ചിക്ക് ഇപ്പോഴും ആവശ്യം റീച്ച് ആണെങ്കിൽ മര്യാദയ്ക്ക് നോക്കിയും കണ്ടുമൊക്കെ റിവ്യൂ ചെയ്യും. അല്ലാണ്ട് ഒരു റീച്ച് കിട്ടാനും അല്ലെങ്കിൽ നാട്ടുകാരുടെ തെറിവിളിയാലും മതി, എനിക്ക് പത്ത് പൈസ കിട്ടിയാൽ മതി എന്ന് പറഞ്ഞ് ഒഴുക്കിനനുസരിച്ച് നീന്താണ്ട് ഇപ്പുറത്തെ ട്രാക്ക് പിടിച്ച് നീന്തി നാട്ടുകാരുടെ തള്ളയ്ക്കുള്ളിൽ കിട്ടി പത്ത് റീച്ചിൽ കയറിപ്പോയിട്ട് കയ്യടി മേടിക്കാനാണ് ചേച്ചിയുടെ ഉദ്ദേശമെങ്കിൽ അത് ചേച്ചി ചീത്ത വിളി ഷെയർ വാങ്ങിച്ചു കൂട്ടിക്കോ. ഈ കമന്റിന്റെ ബോക്സിന്റെ താഴെ തന്നെ ചേച്ചിക്കുള്ളതൊക്കെ ഇപ്പൊ ഒരു പത്ത് പേരെങ്കിലും തരും, കണ്ടോ?
ടാസ്കില് ജിസേലെ ചങ്ക് പൊട്ടിപ്പോയി എന്ന് പറഞ്ഞ് ലാലേട്ടൻ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് പ്രേക്ഷകരെ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. എന്തുകൊണ്ടാണ് ജിസേലിന്റെ ചങ്ക് പൊട്ടിയത്? ജിസേലും ശൈത്യയും അവിടെ ബിൻസിയും ഉറക്കം ഉളച്ചിരുന്നു. എന്തുകൊണ്ടാണെന്നറിയാമോ? ഇദ്ദേഹത്തിന്റെ രോഗം അറിയാവുന്നതുകൊണ്ട്. ഇദ്ദേഹം പത്തോളം ഗുളികൾ കഴിക്കുന്ന ആളായതുകൊണ്ടാണ് അവരെന്ന് ഉറക്കം ഉളച്ചിരുന്നത്. കാരണം ഷാനവാസ് അവർക്കൊരു വാക്ക് കൊടുത്തിരുന്നു, നമുക്ക് നാലുപേർക്ക് ഒരുമിച്ച് നിൽക്കാമെന്ന്. പക്ഷേ ഷാനവാസ് അത് പാലിച്ചില്ല.
ഓഹോ, അതാണ് ഇപ്പോഴത്തെ ചേച്ചിയുടെ വിഷയം. ചേച്ചി ചേച്ചി എന്തുകൊണ്ട് നേരത്തെ ഇറങ്ങിയെന്നും, ഇറങ്ങിയെന്നല്ല ഇറക്കി വിട്ടെന്നും, ഷാനവാസ് എന്തുകൊണ്ട് ഇത്രയും ദിവസം അവിടെ നിന്നെന്നും ഒന്ന് ആലോചിക്കും. ജനങ്ങൾ ചേച്ചിയാണ് അക്സെപ്റ്റ് ചെയ്തത്, ഷാനവാസിനാണ് അക്സെപ്റ്റ് ചെയ്തത്. ചേച്ചിയെ പോലുള്ള വൃത്തികെട്ട മെന്റാലിറ്റി വെച്ചും കൊണ്ട് ഊള ഗെയിം കളിച്ചതിനെല്ലാം നേരം കാലം അവിടെ നിന്ന് തൂത്തു ഉടച്ച് വിട്ട്. ഭയങ്കര ഗെയിമറാണല്ലോ, ഹോട്ട് സീറ്റ് ഇന്റർവ്യൂ സ്റ്റാർ ക്യൂനൊക്കെ അല്ലേ? എന്നിട്ട് എന്തുകൊണ്ട് ബിഗ് ബോസിന്റെ അകത്ത് ഇത്രയൊരു ഒരു നേരെ നിന്നില്ല? ആലോചിക്കും. അതുകൊണ്ട് ജനങ്ങളെ വെറുപ്പിച്ചും കൊണ്ട് ഇറങ്ങിയ നിങ്ങളെപ്പോലുള്ളവരാ. അല്ലെങ്കിൽ ജനങ്ങൾ നോക്കിയപ്പം ഇതൊക്കെ വെറും വാഴ, തിന്നുക തൂറുക, ഇത് മാത്രമേ പ്രവർത്തനമായിട്ട് പോകുന്നുള്ളൂ, അങ്ങനെയുള്ളതിനൊന്നും അവിടെ വെച്ച് പൊറപ്പിക്കണ്ടെന്ന് ജനങ്ങൾക്ക് തോന്നിക്കാണും. അതുകൊണ്ട് ജനങ്ങൾ നേരം കാലം വോട്ട് തരാണ്ട് പുറത്തിറങ്ങി. പുറത്തിറങ്ങി വന്നു കഴിഞ്ഞാൽ പിന്നെ കാറി കയറിയിരുന്ന് വായ്ത്താളം, ഇതിനൊരു കുറവുമില്ല. കാറി കയറിയിരുന്ന് വായ്ത്താളം അടിക്കാൻ ചേച്ചിയെ പോയിട്ടേ ഉള്ളൂ. കാറി തന്നെ ആ കാറി തന്നെ ആ കാറി കയറിയിരിക്കും. ഓ ഷാനവാസ് നാറി, മറ്റവൻ നാറി, അങ്ങ് വിടും വായ്ത്താളം. ഒരു കുറവുമില്ല വായ്ത്താളത്തിന്. പറ പറ.
ഷാനവാസ് അവിടെ ഉറക്കം നടിച്ചു കിടന്നു. ആ മൂന്ന് പേരുടെ ഉറക്കം പോയി. രണ്ടാമത്തെ ദിവസം കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം അവരുടെ ത്രാണി പോയി കിട്ടി. ഇതാണ് ഷാനവാസ് അവിടെ ആദ്യം ചെയ്തത്, ഫസ്റ്റ് സെക്കൻഡ് ഗെയിമിൽ ചെയ്തത്.
ഓക്കെ.
പുലി വരുന്നേ പുലി വരുന്നേ പുലി വരുന്നേന്ന് പറഞ്ഞ് അവസാനം പുലി പിടിച്ച് കടിച്ച അവസ്ഥയില്ലേ,
ഓ, ഇത്രയും പായും പുലിയായൊക്കെ ചേച്ചിയൊക്കെ നേരം കാലം എലിയെ പോലെ പുറത്തിറങ്ങി പോയതാണ് ഞാൻ ആലോചിക്കുന്നത്. ആ പറ.
അതാണ് ഇപ്പൊ ഷാനവാസിന് പറ്റിയത്. അതുകൊണ്ടാണ് നെവിൻ അങ്ങനെ പറഞ്ഞത്, അയാൾ അഭിനയിക്കുമായിരിക്കും എന്ന്.
ഓ
അവനെ കുറ്റം പറയാൻ പറ്റില്ല, കാരണം അയാൾ അവിടെ ഒരുപാട് അഭിനയം കാഴ്ചവെച്ചിട്ടുള്ള മനുഷ്യൻ. ഞാൻ എനിക്ക് ഷാനവാസിനോട് പേഴ്സണൽ ദേഷ്യമൊന്നുമില്ല. ഞാൻ ഷാനു എന്നാണ് അദ്ദേഹത്തെ വിളിച്ചിരുന്നത്. പക്ഷെ അദ്ദേഹം അവിടെ വളരെ അഗ്ലി ഗെയിം കളിക്കുന്നതാണ്. പിന്നെ
ഓ നിങ്ങളെ പിന്നെ സൂപ്പർ ഗെയിം കളിച്ചത് കൊണ്ടാണല്ലോ നാട്ടുകാരെ നേരത്തെ പറഞ്ഞ് പുറത്താക്കിയത്. എന്റെ പൊന്ന് ചേച്ചി ചേച്ചി പോവാ. ചേച്ചിക്ക് പറ്റിയത് മറ്റാളെ പറ്റിക്കുന്ന ഹോട്ട് സീറ്റ് ഇന്റർവ്യൂ തന്നെ. ചുമ്മാ സ്ക്രിപ്റ്റ് എഴുതി വെച്ചും കൊണ്ട് ചുമ്മാ കിടന്ന് ഷോ ഓഫ് കാണിക്കുന്ന ഒന്നാം തരം പൊട്ട ഊള പരിപാടി ആയിട്ടുള്ള ഹോട്ട് സീറ്റ് ഇന്റർവ്യൂ. അതാണ് ചേച്ചിക്ക് പറഞ്ഞിട്ടുള്ളത്. ഇതൊന്നും ചേച്ചിക്ക് പറഞ്ഞിട്ടില്ല, ബിഗ് ബോസ് ഒന്നും ചേച്ചിക്കേ പറഞ്ഞിട്ടുള്ളതല്ല. എന്നിട്ട് നല്ലത് ചെയ്യുന്ന അല്ലെങ്കിൽ കുറച്ച് I P നിൽക്കുന്ന ആൾക്കാരെ പിടിച്ച് ഇതുപോലെ അടിയിൽ കൂടി കുത്തിത്തിരിപ്പുണ്ടാക്കി ആപ്പ് അടിക്കുന്ന പരിപാടി ചേച്ചിയെ പോലുള്ളവർ കാണിക്കും, സ്വാഭാവികം.
മോശം നെവിനാണല്ലോ ആസ്ഥാന മോഷണമായിട്ട് ബിഗ് ബോസ് സീസൺ സെവനില് പ്രേക്ഷകർ കണ്ടെത്തി വെച്ചിരിക്കുന്നത്. എന്താണ് അനുമോളും ആദിലെ അവിടെ കാണിക്കുന്നത്? ആദിൽ അവിടെ ഭക്ഷ ആദിൽ എന്തെല്ലാം സാധനങ്ങൾ മോഷ്ടിച്ചു, എന്തെല്ലാം സാധനങ്ങൾ മോഷ്ടിച്ചുകൊണ്ടേ ഇരിക്കുന്നു. ഇപ്പോഴും സ്റ്റിൽ പാല് മോഷ്ടിച്ചു കുടിക്കുന്നു. നൂറ, ആദില, അനു ഇവരെല്ലാരും ഭക്ഷണം മോഷ്ടിക്കുന്നുണ്ട്. അനു നല്ല മോഷണക്കാരാണ്. വൈരാഗ്യത്തിന്റെ പേരിൽ ജിസേലിനെ പിടിക്കാൻ വേണ്ടിയിട്ട് ഡിറ്റക്റ്റീവ് കളിച്ച് ജിസേലിന്റെ സകല സാധനങ്ങളും അടിച്ചു മാറ്റി ബിഗ് ബോസിന് മുമ്പിൽ എത്തിക്കാൻ രാത്രികളോളം ഉറക്കം ഉറച്ച് നടന്ന വ്യക്തിയാണ് ഈ അനുമോൾ എന്ന് പറയുന്നത്. അവൾ ആരാണ്? ഡിറ്റക്റ്റീവോ? സി ഐ ഡി മൂസയോ? ഏഹ്
ആ അവള് സി ഐ ഡി മൂസാന വല്ലതും ചെയ്യാണ്ട പോയി കേസ് കൊടു. ഇനിയിപ്പോ പറയാ P R P R P R. ഇന്നലെ ബിന്നിയുടെ ഹസ്ബൻഡിന്റെ ബിന്നിയുടെ ഹസ്ബൻഡാണോ ബിന്നിയാണോ ആ ചാനൽ യൂസ് ചെയ്യുന്നതെന്ന് എനിക്ക് അറിയത്തില്ല. മറ്റേ നൂബി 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 അങ്ങനത്തെ പേരുണ്ടല്ലോ അവരെ, നൂബി ബിന്നി എന്ന് പറഞ്ഞിട്ടുള്ള യൂട്യൂബ് ചാനലെന്ന് ഒരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു. എ- എടാ കുട്ട അനുവിന്റെ പി ആർ എന്ന് പറഞ്ഞും കൊണ്ട്. ആ കുഴപ്പമില്ല അണ്ണ സഹിച്ച് അണ്ണ അണ്ണ ഉം, എട്ട് ലക്ഷത്തിന്റെ പി ആർ ഒന്നും ആ പോട്ട്, ഞാൻ പാവം പറയുന്നില്ല. പോ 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 അണ്ണ പോ പോ.
ഇവള് അവിടെ പിടിക്കാൻ ബിഗ് ബോസ് എഴുപത്തൊന്ന് ക്യാമറ വെച്ചിട്ടുണ്ടെന്നേ. ഇവളെ പകരം എഴുപത്തഞ്ചാമത്തെ എഴുപത്തിമൂന്നാമത്തെ ക്യാമറ ആക്കി അവരോധിച്ചിട്ടില്ല ബിഗ് ബോസ്.
ഓ എഴുപത്തഞ്ച് ക്യാമറയിൽ ഒരു ഏഴ് ക്യാമറയിലെങ്കിലും ശാരിക ചേച്ചി അവിടെ ഉണ്ടായിരുന്ന സമയത്ത് പതിഞ്ഞിട്ടുണ്ടായിരുന്നു നേരെ ചൊവ്വ. കുറെ പട്ടീഷ കുറെ ഒന്നും പറയാനില്ല, ചുമ്മാ കുറെ പാസം. അയ്യേ,
എനിക്ക് ആരോടും പേഴ്സണൽ ദേഷ്യമില്ല. ഞാൻ പുറത്തായ ഒരു കണ്ടസ്റ്റന്റാണ്.
വീണ്ടും വീണ്ടും പറയണം, എനിക്ക് പേഴ്സണലി ആരോടും ദേഷ്യമില്ല, ഞാൻ പുറത്തായൊരു കണ്ടസ്റ്റന്റ് ആണ്. പുറത്തായതല്ല, ആക്കിയതാ. പോ, ജനങ്ങൾ വേണ്ടെന്ന് വെച്ചാണ്. ഇതുപോലത്തെ തിന്നുക തൂറുക മെഷീനുകൾ അവിടെ വേണ്ടെന്ന് ജനങ്ങൾ തീരുമാനിച്ചു, പുറത്താക്കി.
പക്ഷെ കോ കണ്ടസ്റ്റന്റ് ആണ്. അവിടെ നടന്ന പല കളികളും കണ്ടസ്റ്റൻസിന്റെ പല കളികളും അറിയാവുന്നത് കൊണ്ട് തന്നെ പറയുകയാണ്, നെവിനെ ഇങ്ങനെ നിങ്ങൾ ചെളിവാരി എറിയുന്നതിൽ ഒരർത്ഥവുമില്ല.
ഓ perfect perfect entities, okay okay. ഇനി എല്ലാവരും മനസ്സിലാക്കുക, നെവിൻ പെർഫെക്റ്റ് ആണ്. ശാരിക ആന്റി പറഞ്ഞിട്ടുണ്ട്. ഇനി വേറെ തിരിഞ്ഞും പിരിഞ്ഞു നോക്കാനൊന്നുമില്ല, നെവിൻ കിടിലുമാണ്.
അവിടെ നന്നായിട്ട് കളിക്കുന്ന ഒരു വ്യക്തിയാണ് നെവിൻ. ഞാൻ ഇപ്പോഴും എപ്പോഴും നെവിനെ സപ്പോർട്ട് ചെയ്യുന്നു. അവൻ അങ്ങനെ വെള്ളം കോരി ഒഴിച്ചിട്ടുണ്ടെങ്കിൽ കൃത്യമായ കാരണങ്ങൾ അവിടെ സംഭവിച്ചിട്ടുണ്ടാവും.
തനിക്കുളുപ്പില്ലേ? വെള്ളം കോരി അനുമോൾ ഒഴിച്ചതിനെ ന്യായീകരിക്കാൻ കൃത്യമായ കാരണമുണ്ടാവുന്നു. നിങ്ങൾക്ക് വല്ല ഉളുപ്പുണ്ടാ സ്ത്രീയെ? നിങ്ങളൊരു സ്ത്രീയല്ലേ? പീരീഡ്സ് ആയിട്ട് ഒരുത്തി പോയി റെസ്റ്റ് എടുത്ത് കിടന്നു, അവൾ ഉറങ്ങിയില്ല. ഓക്കെ, ക്യാപ്റ്റനായിട്ടുള്ള ഈ ഊള വന്നിട്ട് അവൾ ഉറങ്ങാതെ കിടന്ന ഒരു കുട്ടിയെ ഉറങ്ങിക്കഴിഞ്ഞാൽ വെള്ളം തളിക്കും എന്നുള്ള രീതിയിൽ സംസാരിച്ച് തുടങ്ങിയതാണ് ആ ഫൈറ്റ് പോയി അങ്ങനെ നിന്നത്. അവൻ ആണ് ആദ്യം അനുമോളെ വെള്ളം കോരി തളിച്ചത്. അതിനുശേഷം ഞാനായാലും ഇതേ ചെയ്യത്തുള്ളൂ, ഇതല്ല കുപ്പിയിലുള്ള വെള്ളം അവൾ ഒഴിച്ചോളൂ, ഞാനാണ് വേറെ വല്ല അടിച്ച് അവല അലവും കീറി വിടുവെന്ന് എൻ്റെ സ്വഭാവം അങ്ങനെയാണ്. ഓക്കെ വിട്, മാറ്റി പോ പുല്ല്. ആ അപ്പൊ ചേച്ചി പറഞ്ഞു വന്നത് അങ്ങനെ ഊളത്തന്നെ ആദ്യം ചെയ്ത് അവനാണ്. എന്നിട്ട് അവൾ കിടക്കുന്ന ബെഡിലടക്കം കൊണ്ട് വെള്ളം ഒഴിച്ചു. ഇത്രയും തന്തയില്ലാത്ത പരിപാടി അവൻ ചെയ്തിട്ട് ചേച്ചിക്കൊക്കെ എങ്ങനെ വന്നിട്ട് ന്യായീകരിക്കാൻ തോന്നുന്നു? അയ്യേ, പുച്ഛം പുച്ഛം മാത്രം.
നിങ്ങളും ഒരു സ്ത്രീ അല്ലേ? ഈ സ്ത്രീ കാർഡോ പീരീഡ്സ് കാർഡോ ഒന്നും ഇറക്കണ്ട. പക്ഷെ പീരീഡ്സ് ആയിട്ട് കിടക്കുന്ന സമയത്ത് ഉണ്ടാവുന്ന മാനസിക അവസ്ഥ നിങ്ങൾക്ക് അറിയാലോ, അത് നിങ്ങൾക്ക് അറിയാലോ, നിങ്ങൾ സ്ത്രീയല്ലേ? ഏഹ് ആ സ്ഥിതിക്ക് നിങ്ങളത് മനസ്സിലാക്കണം. കാർഡൊന്നും ഇറക്കണ്ട, കാർഡൊന്നും വേണ്ട, പക്ഷെ അത് നിങ്ങൾ മനസ്സിലാക്കണം. അങ്ങനെ ഇരുന്ന ഒരാളെ പോയിട്ട് ചൊറിഞ്ഞ് മാന്തി ഈ കോലത്തിൽ എത്തിച്ചിട്ട് ലാ രാത്രിയായപ്പോ അവള് മറ്റേ സോഫയുടെ ബാക്കിൽ പോയി കിടന്ന് ഉറങ്ങുകയാണ്. ആ അവസ്ഥയിൽ കൊണ്ട് എത്തിച്ച് അവൾക്ക് പിന്നെ ഈഗോ കാണത്തില്ലേ, അവൾക്ക് പിന്നെ സങ്കടം കാണത്തില്ലേ, ദേഷ്യം കാണത്തില്ലേ? അവള് മനുഷ്യ സ്ത്രീയല്ലേ? ഈ നാറിയില്ലേ ആവശ്യമില്ലാത്ത കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ പോയത്. എന്നിട്ട് അടുത്ത ദിവസം നേരെ ഷാനവാസിന്റെ നെഞ്ചത്ത് ആ ഇന്നാ ഇവിടെ അമ്മച്ചിയുടെ മാവും കയറും, നാട്ടുകാർ മൊത്തം പൂര തള്ളക്കുള്ളിയായി.
അനുമോളും ആദിലയും നൂറേന്നും അത്ര നല്ലവരൊന്നുമല്ല. അവരെ അങ്ങനെ പ്രകീർത്തിക്കാൻ
ഡേ, അവിടെ നിൽക്കുന്ന ആരും പെർഫെക്റ്റ് അല്ല, പുറത്തുള്ള നമ്മൾ ആരും പെർഫെക്റ്റ് അല്ല. പക്ഷെ തന്തയില്ലാത്ത പരിപാടികളും പോക്കൃത്തനങ്ങളും കാണിച്ചു കഴിഞ്ഞാൽ വലിച്ചു കീറി ഒട്ടിക്കും, അതത്രേ ഉള്ളൂ.
അത്ര നന്മമരങ്ങളൊന്നുമല്ല അവരാരും. ഏറ്റവും ഡേർട്ടി ഗെയിം കളിക്കുന്ന ഗെയിമാണ് പാട്ട ഗേൾസ് എന്നറിയപ്പെടുന്ന വെറും പാട്ടകളായിട്ടുള്ള അനുമോളും
നല്ല വിഷമമുണ്ടല്ലേ അവിടെ നേരത്തെ ഇറക്കി വിട്ടേനി. ഉം കുഴപ്പമില്ല,
ആദിലയും നൂറയും കൂട്ടത്തിൽ ഷാനവാസും. എന്തായാലും അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെടട്ടെ. നമ്മളൊക്കെ ഹ്യൂമൻസ് ആണല്ലോ, അദ്ദേഹത്തിന് വേറെ കുഴപ്പങ്ങളൊന്നും
കൊടുക്കണ്ടല്ലോ, അണ്ണാക്കി കൊടുത്തിട്ട് പോകാൻ ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടിട്ട് ഞങ്ങളിലെ ഹ്യൂമൻസ് ആണല്ലെന്ന്.
ഉണ്ടാവാതെ വീണ്ടും അഗ്ലി ഗെയിം കളിക്കാനായി അദ്ദേഹം ഗെയിമിലേക്ക് തിരിച്ചു വരട്ടെ എന്ന് ആശംസിക്കുന്നു. ഓക്കെ, അപ്പൊ നന്ദി.
നന്ദി. ഇതിനൊക്കെ എന്തു ചെയ്യാ, വാഴ വെച്ചാൽ മതിയായിരുന്നു. ഇനി നമ്മുടെ കുത്തിത്തിരിപ്പ് ബിന്നിയുടെ ഒരു പോസ്റ്റ് എനിക്കൊരാൾ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു, ഞാനൊന്ന് വായിക്കാം. Hello Binny, I am cyber security engineer by profession, wanted to tell you something. അതായത് ബിന്നിക്ക് ആരോ അയച്ച മെസ്സേജ് എന്തോ ആണ്, അതിനെടുത്ത് ഈ ബിന്നി എടുത്ത് സ്റ്റോറി ഇട്ടു, അനുമോളെ പറ്റിയിട്ടാണ് കേട്ടോ. This season will be known as the P R season. When Binny got eliminated, the negative comments that appeared were clearly from newly created accounts, while genuine accounts said that Binny was a great player and that it wasn't right for <laughs> her to be eliminated. These new accounts were the ones posting abuse comment. എടേ എടേ എടേ, ബിന്നി എവിക്റ്റ് ആയത് എല്ലാം പി ആറിന്റെ കളി എന്നാണ് പറയുന്നത്. നിങ്ങൾ ജനങ്ങൾ പറ, ഈ ബിന്നി അതിൻ്റെ അകത്ത് എങ്ങനെ ഇത്രയും ദിവസം നിന്നെന്നാണ് ഞാൻ ആലോചിച്ചത്. സീരിയസ്ലി നിങ്ങൾ പറ, നിങ്ങൾക്ക് തോന്നി ഇവളൊക്കെ അതിൻ്റെ അകത്ത് നിൽക്കേണ്ട എന്തെങ്കിലും ക്വാളിറ്റി ഉണ്ടെന്ന്? എനിക്ക് തോന്നിയില്ല. അതിന്റെ നല്ല ഫ്രസ്ട്രേഷൻ ഉണ്ട് കേട്ടോ. If anyone post a comment against Anumol, you will see abuse right below it. I plan to gather all the I P source for this account to see how many of them are being operated from the same I P address. The data is with Google, so it might be a bit difficult to get. Still, I will try to collect as many details as possible. <gasps> എന്തുവാണ് ഇംഗ്ലീഷ് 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 തന്നെ. എന്തായാലും കാര്യങ്ങളൊക്കെ ഏതാണ്ടൊക്കെ മനസ്സിലായില്ല, എനിക്കിനി കൂടുതലൊന്നും പറയാൻ വയ്യ. ഇനി അറിഞ്ഞുകൂടാത്തവരെന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ. എന്തായാലും അനുമോളെ പറ്റിയിട്ട് ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പോയി സൈബർ അറ്റാക്ക് ചെയ്യും, ഭയങ്കരമായിട്ടുള്ള പുതിയ പുതിയ അക്കൗണ്ടുകൾ തുടങ്ങുന്നു, അടിക്കുന്നു, കമന്റുകൾ വരുന്നു, അയ്യോ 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 എന്നാണ് ഇവിടെ ഈ ഒരു സാധനം പോസ്റ്റ് മെസ്സേജ് ആരോ ബിന്നിക്ക് അയച്ചതിനെ ബിന്നി എടുത്ത് സ്റ്റോറി ഇട്ടത്. എനിക്കറിയില്ല എന്തിനാ ബിന്നി ഇത്രയും അസൂയ. നീ പറഞ്ഞല്ലോ ബിന്നി, ബിന്നി ഇല്ലല്ലോ, അയ്യോ ആരാ, നെവിൻ, നെവിൻ ഒട്ടുകൊടുക്കൂ ഒട്ടുകൊടുക്കൂ, നീ ലക്ഷ്മിയും കൂടി നീയൊക്കെ പറഞ്ഞതിന്റെ അടുത്ത ദിവസം അവൻ മറ്റേ നാറിയ പരിപാടി അവൻ കാണിച്ച്, അവൻ ഡാഡി ഇല്ലാത്തവനാണെന്ന് അവൻ തെളിയിച്ചു. അടുത്ത് ഇനി ആര്യൻ്റെതാണ്. ഹോ, ഇതൊക്കെ കണ്ട് കണ്ട് ഞാൻ മിക്കവാറും ക്ഷീണിക്കും മക്കളെ. വെള്ളം കുടിക്കട്ടെ കുറച്ച്. സ്വന്തം പി ആർ ടീമിനെ കൊണ്ട് ഗുണമില്ലെന്നറിഞ്ഞ് കളത്തിൽ ഇറങ്ങി കളി തുടങ്ങി. അതായത് ആര്യന്റെ പി ആർ ടീമിനെ കൊണ്ട് കളിയെന്ന് നടക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ആര്യന്റെ മെയിനായിട്ടുള്ള വലം കൈയായിട്ടുള്ള പൂജിത മേനോൻ രംഗത്ത് വന്ന് നോക്കാം പോസ്റ്റ് എന്താണെന്ന്. കഴിഞ്ഞ രണ്ട് ദിവസമായി ബിഗ് ബോസിൽ നടക്കുന്ന പ്രശ്നങ്ങൾക്ക് പ്രധാന കാരണക്കാരി ഇവളും മറ്റു രണ്ട് പാട്ടാ ഗേൾസുമാണ്. കാരണങ്ങൾ വ്യക്തമായി പറയാം. അതായത് അരിമോളുടെ നെഞ്ചത്തോട്ടാണ് ഈ സാധനം പോകുന്നത്. ഓക്കെ നോക്കാം, എന്തായാലും കാരണം വ്യക്തമായിട്ട് പറയാമെന്ന് പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് നോക്കണ്ടേ. ആദ്യ ദിവസം വഴക്ക് നടക്കുന്നത് അനുമോളും നെവിനും തമ്മിലാണ്. തുടക്കം അനുമോൾ പകൽ ഉറങ്ങിയത് തന്നെ. എപ്പിസോഡും ലൈക്കും കണ്ടവർ ലൈവും കണ്ടവർ അറിയാം അനുമോൾ ഉറങ്ങുകയായിരുന്നു എന്നത്. എപ്പിസോഡ് ആ ഇഷ്യൂ നടക്കുന്നു തുടങ്ങുന്നു തന്നെ കണ്ണടച്ച് കിടക്കുന്ന അനുമോളെ കാണിച്ചുകൊണ്ടാണ്. എന്റെ പൂജിതേ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഓക്കെ, അനുമോൾ ഉറങ്ങി ഉറങ്ങിയെന്ന് വെച്ചിട്ട് ഒരുത്തൻ വന്നിട്ട് ഇമ്മാതിരി തന്തയില്ലാത്ത പരിപാടി കാണിക്കണോ കാണിക്കണോ? നിങ്ങളൊരു സ്ത്രീയല്ലേ? ഒരു സ്ത്രീ പീരീഡ്സ് ആയിട്ട് ഇരിക്കുന്ന വേദനയും ഈ മെന്റൽ സ്ട്രെസ്സും എല്ലാം നിങ്ങൾക്ക് അറിയാമല്ലോ. അങ്ങനെ ഇരിക്കുന്ന അവസരത്തിൽ ഇങ്ങനത്തെ ഒരു പോക്കൃത്തനം വന്ന് ചെയ്യുന്നത് ശരിയാണ്? നിങ്ങൾക്ക് നാണമില്ലേ ന്യായീകരിക്കാൻ എന്നേ ഞാൻ ചോദിക്കത്തുള്ളൂ. ഈ നെവിൻ ചെയ്തതിന്, ഈ ആര്യനെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ പറയുന്നത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. സീരിയസ്ലി പറയാം, എനിക്ക് വളരെ മോശമായിട്ട് തോന്നി. ഈ വേട്ടവാളിയനെ ന്യായീകരിച്ച് മെഴുകാൻ വേണ്ടിയിട്ട് മറ്റവൻ ചെയ്തത് ശരിയാണെന്നുള്ള രീതിയിലുള്ള സാധനം. അതായത് അനുമോൾ ഉറങ്ങിയത് കൊണ്ടാണ് നെവിൻ അങ്ങനെ ചെയ്തത്. ഈ സാധനത്തിലോട്ടല്ലേ അടിക്കുന്ന. അയ്യേ മോശം കേട്ട. അയ്യയ്യയ്യയ്യയ്യയ്യയ്യയ്യ. നമുക്ക് കാര്യത്തിലോട്ട് വരാം. നെവിൻ തുടർന്ന് അനുമോളുടെ കണ്ണിൽ തളിച്ചു. എന്ത് വെള്ളം? ഈ വെള്ളം തളിക്കുന്ന പരിപാടി അവിടെ ആദ്യം തുടങ്ങിയത് ആദിലയാണ്. എന്റെ പൊന്നു പൂജിത, കുറച്ച് വിവരമൊക്കെ വേണ്ടേ? ഉറങ്ങിയിട്ട് അനുമോൾ മറ്റുള്ളവരുടെ മുന്നിൽ ഉറങ്ങിയില്ല എന്ന് കള്ളം പറഞ്ഞപ്പോൾ തൊട്ടാണ് ബാക്കിയുള്ളവർ ഇടപെടുന്നത്. അത് കാണാതെ ഷാനവാസും അവൾ സംസാരിക്കുകയായിരുന്നു, ഉറങ്ങിയില്ല എന്ന് വാദിച്ചു. ഇതിനിടയിൽ വെള്ളം തളിച്ച് പ്രതികാരമായി അനുമോൾ നെവിനെ അടിക്കുകയും മാന്തുകയും ചെയ്യുന്നുണ്ട്. പ്രേക്ഷകർ അത് ടി വിയിൽ കണ്ടിട്ടുമുണ്ട്. പക്ഷേ അനുമോളെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ച വീട്ടുകാരിൽ ആരും അത് എന്നൊക്കെ പറഞ്ഞ് അവരെന്തോ കാര്യമായിട്ട് പറയുന്നുണ്ട് കേട്ടോ. ബാക്കി കാണാനില്ല, എനിക്ക് അയച്ചു തന്നില്ല, ഇത്രയേ ഉള്ളൂ, സോറി. ആ ഉള്ളതുകൊണ്ട് ഓണം പോലെ ആ അത്രയാണ്. അപ്പൊ അനുമോളിനെ കുറ്റം പറഞ്ഞുകൊണ്ടാണ് ആ സാധനം മേളിലോട്ട് അങ്ങോട്ട് അങ്ങോട്ട് പോകുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവൾ ഉറങ്ങിയത് കൊണ്ടാണ് നെവിൻ വെള്ളം തളിച്ചത് ഗായ്സ്, ബെഡിൽ വെള്ളം ഒഴിച്ചത് ഗായ്സ്. ഉം.
<laughs> ഇതുപോലാട്ടനി വന്ന് ലാലേട്ടൻ ന്യായീകരിക്കുകയാണ്. എന്തോ എനിക്കറിയില്ല ദൈവമേ. നാളെ വന്നിട്ട് അനുമോൾ നീ എന്തിനാ അവിടെ ഉറങ്ങുന്ന പോലെ കിടന്ന്, അതുകൊണ്ടല്ലേ നെവിൻ കൊണ്ട് വെള്ളം ഒഴിച്ച ബെഡിൽ. ദൈവമേ ലാലേട്ടാ ലാ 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 അറിയാനും പാടില്ല. ആ ഇനി വേറൊരു പേജിൽ വന്നിട്ടുള്ളതും കൂടി കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് ദിവസമായി ബിഗ് ബോസിൽ നടക്കുന്ന പ്രശ്നങ്ങൾ പ്രധാന കാരണം. ഏഹ് ഇത് രണ്ടും ഒന്നല്ലേ? എടാ തള്ള, ഇത് കോപ്പി പേസ്റ്റ് ആണല്ലോ രണ്ടിലും. ഏഹ് ഓഹോ, അപ്പൊ പൂജിത ചേച്ചി നിങ്ങൾ രണ്ട് പേജുകാരും ഒരേ സാധനം കോപ്പി പേസ്റ്റ്. ആ നന്നായിട്ടുണ്ട്. നെക്സ്റ്റ്. ഹോ ഇഷ്ടപ്പെട്ടു. രണ്ടുപേരും കൂടി കോപ്പി പേസ്റ്റ് അടിച്ചിരിക്കുകയാണ്. ഉം, ഉം. ഇനി വേറെ ആരെങ്കിലും ഇതേ സാധനം ഇട്ടിട്ടുണ്ട്? അയ്യേ. ആ ഇനി അനുമോളുടെ ഇൻസ്റ്റാഗ്രാമിൽ വന്നിട്ടുള്ള ഒരു കട്ട് ഞാൻ ഒന്ന് കൊടുക്കാം. Team Anumol. Okay, this is to bring to the attention of all well wishers and those speaking about Anumol. Anumol and her fans have no connection whatsoever with YouTuber Shafina Bibi. We are not responsible for any of her statement or opinions expressed on YouTube or other platform. The video currently circulating in which she is seen abusing Lalettan and the show crew members is being spread by the P R teams or certain fellow contestants with the intent to create misunderstanding. We request everyone to avoid spreading false information and to verify fact before forming opinions. Thank you for your understanding and support, team Anumol എന്ന് പറഞ്ഞിട്ട് അനുമോളുടെ പ്രൊഫൈലിൽ തന്നെ ഇട്ടിട്ടുണ്ട്. അതായത് ഷഫീന ബീവി ലാലേട്ടനെ പൂരത്തെറി വിളിച്ചും കൊണ്ടൊക്കെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെ തുടർന്നിട്ട് ലാലേട്ടാ ലാ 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 അങ്ങനെ ആ വീഡിയോയുമായിട്ടൊരു ബന്ധവും ഇല്ല, അതിനിപ്പോ അനുമോളുടെ പി ആർ ആണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനുമോളുടെ ഡിഗ്രിയുടെ നിക്കല്ല് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള സാധനമാണ്. ഇനി വേറൊരെണ്ണം കൂടി കൊടുക്കാം. ലാലേട്ടനെതിരെ ലാലേട്ടനെ അവഹേളിക്കുന്ന ഒരു വീഡിയോ മാസ് ബീജിയം ഇട്ട് എഡിറ്റ് ചെയ്ത് Aneesh P R admin Thomas George പ്രചരിപ്പിക്കുന്ന ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പണ്ടും ലാലേട്ടനെതിരെ പല ദുർപ്രചരണങ്ങൾ നടത്തി മറ്റുള്ള കണ്ടസ്റ്റന്റിനെ മോശമാക്കി കാണിക്കാനുള്ള നിർഗുണ പി ആർ അടവുകൾ മാത്രമാണ്. ജയിക്കാൻ വേണ്ടി ലാലേട്ടനെ മോശമാക്കി ഒരു വീഡിയോ എഡിറ്റ് ചെയ്ത് അത് പ്രചരിപ്പിക്കാൻ പോലും മടിക്കാത്ത ഈ വൃത്തികെട്ട പണിക്ക് എതിരെ പ്രതികരിക്കുക. ആഹാ, തോമസ് അണ്ണൻ, Aneesh army, you are longer a member in the group. ആ ആഹാ, you are no longer. എന്തായാലും അങ്ങനെ എന്തൊക്കെയോ നടക്കുന്നുണ്ട് കേട്ടോ. തോമസ് അണ്ണ, തോമസ് അണ്ണനൊന്ന് കാണട്ടെ. ആ ഇതാണല്ലേ തോമസ് അണ്ണൻ. ഓക്കെ, തോമസ് അണ്ണൻ ഓക്കെ അല്ലേ? അടുത്തത് നോക്കാം. ഇതേപോലെ എവിക്റ്റായ മറ്റു കണ്ടസ്റ്റന്റ് ഇടുന്ന പോസ്റ്റുകൾ താഴെ പോയി അവരെ ചൊറിയുന്ന കമന്റുകൾ ഇട്ടിട്ട് അതെല്ലാം അനുമോൾ പി ആർ ടീമുകളാണ് ചെയ്തതെന്നും പറഞ്ഞ് പ്രിയപ്പെട്ട അനീഷേട്ടനെ സപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞ് നടത്തുന്ന പൊറാട്ട് നാടകം തിരിച്ചറിയുക. ഹാ, ബുദ്ധിയുള്ള ഒരു പി ആർ മറ്റുള്ള എവിക്റ്റായ കണ്ടസ്റ്റന്റിനെ താഴെ പോയി ചൊറിയാൻ പറ്റില്ല പറയില്ല. എവിക്റ്റായ ആളുകളുടെ സപ്പോർട്ട് കിട്ടാൻ വേണ്ടി കളിക്കുന്ന ഇത്തരം ചീപ്പ് ഗെയിം നിർത്തണം എന്ന് പറയുന്നില്ല. കാരണം അനുമോൾ നിലനിൽക്കുന്നത് ആരുടെ സപ്പോർട്ടും ചോദിച്ചിട്ടില്ല.
ഇവിടെ ആരും ആരെയും സപ്പോർട്ട് ചെയ്യണ്ട, ഇഷ്ടമുള്ളവർ ഇഷ്ടമുള്ളവർക്കൊക്കെ വോട്ട് ചെയ്യുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ നമ്മുടെ ശാരിക ആന്റിയെ കണ്ടപ്പോൾ എനിക്ക് രണ്ട് വാക്ക് കവിയാതെ കവിത ഇടണമെന്ന് തോന്നി പറഞ്ഞു. ഷാനവാസ് എത്രയും പെട്ടെന്ന് തിരിച്ചു വരട്ടെ. എന്തായാലും ഇന്ന് വന്നില്ല, അതുകൊണ്ട് എനിക്ക് തോന്നുന്നു നാളെ ഇനി വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വരുമ്പോൾ ഷാനവാസിനെ ഒന്നുകൂടി റീ എൻട്രി കൊടുത്ത് കയറ്റി വിടുമായിരിക്കും. അങ്ങനെയായിരിക്കും ഉദ്ദേശിക്കുന്നത്, അറിയാൻ പാടില്ല. എന്തായാലും ഷാനവാസ് പൂർവാധികം ശക്തിയോടെ തിരിച്ചു വരട്ടെ, പറ്റുവാണെങ്കിൽ അവൻ തന്നെ കപ്പടിക്കട്ടെ. നല്ല നല്ല ആശംസകൾ നേരുന്നു. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താക്കാൻ പുതിയൊരു വീഡിയോ കാണാം.